പറയുന്നു, it's A spoiler alert. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. നാളത്തെ എപ്പിസോഡിലാണ് മുൻഷി ഔട്ടാവുന്നത്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എവിക്ഷൻ പറയുമ്പോഴത്തേക്കും രഞ്ജിത്ത് മുൻഷി ഷോക്ക് ആവും. കാരണം പുള്ളി ഒട്ടുമേ പ്രതീക്ഷിക്കാത്ത സാധനമാണ്. രഞ്ജിത്ത് മുൻഷി ഷോക്കായിട്ട് ബിഗ് ബോസ് എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വരാൻ പറയുമ്പോൾ ആ, രഞ്ജിത്ത് ആരടുത്തും യാത്ര പറയാതെയാണ് അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. എല്ലാവർക്കും ദേഷ്യമാവും, ഭയങ്കര വിഷമവും ദേഷ്യവും. ഔട്ട്
ജ്യോത്സ്യനാണോ?
മുൻഷി വിചാരിക്കുന്നില്ല ഔട്ട് ആവുന്നു. അങ്ങനെ മുൻഷി ആരടുത്ത് യാത്ര പറയാതെ പിണങ്ങി ഇറങ്ങുമ്പോഴത്തേക്കും ബിഗ് ബോസ് വിളിച്ച് പറയും, മുൻഷി എല്ലാവരുടെ യാത്ര പറഞ്ഞിട്ട് വാ എന്ന് പറയുമ്പോഴത്തേക്കുമാണ് യാത്ര പറഞ്ഞിട്ട് പോകുന്നത്.
ഇതുവരെ ശരിയാണ് കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
എന്നിട്ട് പിന്നീട് ലാലേട്ടന്റെ സ്റ്റേജിലൊന്നും മുൻഷിയെ കാണിക്കത്തില്ല. മുൻഷി ലാലേട്ടന്റെ സ്റ്റേജിലൊന്നും വരില്ല. എപ്പിസോഡിന്റെ ഷൂട്ടിങ്ങുകളെല്ലാം പിന്നീട് ബാക്കി കാര്യങ്ങളും ചർച്ചാ വിഷയങ്ങളും എല്ലാം കഴിഞ്ഞ് അവസാനമാണ്, എപ്പിസോഡിന്റെ അവസാനമാണ് മുൻഷി സ്റ്റേജിൽ വരുന്നത്.
ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നു?